ഇന്ന് നമ്മൾ ും കേട്ടില്ലേ എന്നാല് ഞാന് ഇവിടെ കെടുക്കുന്നത് കുരുവട്ടൂരികളുടെ പുതിയ തൗഹീദും പഴയ തൗഹീദും ഞാമേ പഠിച്ചോ തൗഹീദ് തൗഹീത് കടുപ്പിക്കലേ ഏപിക്കാരെ തൗഹീദ് ഏൽപ്പിക്കല്ലേ അതിനൊന്നു വർന്നിട്ടില്ല അതിന് മുമ്പ് ഇങ്ങളെ തൗഹീദ് തന്നെ ആകെ അടുപ്പിലാക്കി എടുക്കുകയാണ് നന്നാക്കാൻ നോക്കാതെ ഞാൻ കാണിച്ചു തരാം എന്നിട്ട് പോ ഞങ്ങളടുത്ത് കിട്ടോ പിന്നെ അജഞ്ചലമായ തൊഹീദാണ് ഞങ്ങളത് എന്ന് പറഞ്ഞേ കളിപ്പോളി എന്നിട്ട് ഞാൻ തൗഹീദിന്റെ കോലം കോല കാണിച്ചു അതിന്റെ അടിത്തറയാകുന്ന അഹുസുന്നയുടെ അഞ്ച അജഞ്ചലമായ തൗഹീദ് അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്ന മഹത്തായ സദസ്സിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചിട്ടുള്ളത് കേട്ടില്ലേ വട്ടീലീദ് അജഞ്ചലമായ തോഹീദാണ് അതിനെ കുറിച്ച് സംസാരിക്കുന്ന വേദിയിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്റെ തൗഹീദിന്റെ കോല ഞാൻ കാണിച്ചാ നിങ്ങളുടെ പുതിയോടെ ആദ്യം പയർ ഞാൻ നിരന്തരം കാണിച്ചിരും പുതിയ തൊറ്റൊന്ന് കാണിച്ചാൽ മതിയല്ലോ പുതിയ തൗഹീദ് നൌഷാദ് ആശയം തൗഹീദിന്റെ വിഷയം പറഞ്ഞപ്പോ അതിനെ ചോദ്യം ചെയ്തിട്ട് നൗഷാദ് കളിപ്പിടുന്നു കണ്ടുപൊളി എന്നിട്ട് പേരഡിസ്താദ് എന്താണോ പറഞ്ഞത് അതിലപ്പുറം അതിലെ അതല്ലെങ്കിൽ അത് അതിനല്ലെങ്കിൽ അതപ്പുറം ഈ വട്ടൂരികളെ പഠിപ്പിച്ച പ്രസംഗം നിരന്തരം ക്ലിപ്പ് കിളിപ്പ് എന്നൊരു തൗഹീദാരാ മാറി നിങ്ങൾ നോക്കി തൗഹീദിലെ മാറ്റം ഇവര് പറഞ്ഞ തൗഹീദ മാറ്റം അതൊക്കെ ആക്കി സാദ് വിശദമായി പറഞ്ഞിട്ടുണ്ട് സ്വപ്നം ഇതൊക്കെ തൗഹിദിലെ മാറ്റം എന്ന് പറഞ്ഞുകൊണ്ടിട്ടുണ്ട് പിന്നെ അന്ന് വ്യാപകമായി അർത്ഥം പറഞ്ഞു പിന്നെ എ പിസ്താദ് ഇപ്പൊ സ്ഥാപനങ്ങളാക്കി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് അതൊക്കെ നമ്മൾ മുമ്പ് വിശദീകരിച്ച് നിങ്ങൾ കേട്ടോ അതാണ് പ്രബല തൗഹീദ്രാൻ വേണ്ടി കൊടുന്നേ മനസ്സിലായോ അതാ അതും തൗഹീദ് ബന്ധുല്ല എന്നുള്ള എല്ലാവർക്കും മനസ്സിലാവും എന്നാൽ തൗഹീദിന്റെ കാതലായ വിഷയത്തില് ഈ വട്ടൂരികൾക്ക് പേവ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം അതിനുമുമ്പേ നൗഷാദ് പേരോട് സ്ഥാനം ചോദ്യം ചെയ്യാനൊക്കെ ഉണ്ടോളി എന്നിട്ട് പേരോട് സ്ഥാനം ചോദ്യം ചെയ്യാൻ അവകാശം ഉണ്ടോ ഇല്ലേ എന്തൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളി ഏഹ് നമ്മളെന്തായാലും വിവരമില്ലാത്ത ആളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കാം കേട്ടോളി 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 നൗഷാദ് ഞാൻ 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 വിവരമില്ലാത്ത എപ്പോഴും എല്ലാവർക്കും അറിയാം കർണാടകയിലെ ഒരു ഒരു ആ മക്കുബറയുടെ ഉറൂസ് നടക്കുകയാണ് ആ ഉറൂസിൽ ആ മക്കാമിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് ഒരു മുസ്ലിാരി പ്രസംഗിക്കുന്നു എന്താണ് ആ മുസ്ലിയാർ പറയുന്നത് ഈ കിടക്കുന്ന ആൾക്ക് ഒരു കഴിവുമില്ല നിങ്ങൾ മനസ്സിലാക്കണം ആ അയാൾ ഒന്ന് പറയട്ടെ ആദ്യം ആ ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുഖാന കോഴിയും പത്തിരി ഒക്കെ കൊടുക്കുന്ന പതിവുണ്ട് അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട് കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ ഇല്ല ഇല്ല അല്ലോഹുവാണ് രോഗം മാറ്റുന്നവൻ എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളും ഒക്കെ നിമിത്തങ്ങളാണ് കാരണങ്ങളാണ് കൊടുക്കുന്ന രാജാവ് അല്ലോഹുവാണ് അതെ ഇതൊക്കെ നിമിത്തങ്ങളാണ് മരുന്ന് നിമിത്തമായതുപോലെ ഡോക്ടർ നിമിത്തമായതുപോലെ അവരെ ഔലിയാക്കളും ും അവരത്തുകളും അത ഇതിടങ്ങിയൊരു അസുഖമാണ് ഇതിന് പല പേരൂടാ നിമിത്തന്നോ ഇടപെടൽ ഈ അസുഖത്തിന് പല പേരും നിർദ്ദേശിക്കാവുന്നതാണ് എന്താണ് അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ മക്കാമിലേക്ക് നേർച്ചയാക്കുമ്പോൾ പത്തിരി വർച്ചയാണ് അവിടെ പ്രധാനമായിട്ട് നേർച്ചയാക്കലുള്ളത് അങ്ങനെ നേർച്ചയാക്കുന്നവർക്ക് രോഗം ശിഫയാകാറുണ്ട് എന്നുള്ള അദ്ദേഹം എന്ന് പറയുന്നു ഈ മക്കാമിലുള്ള ആൾക്ക് രോഗം ശിഫയാക്കാൻ കഴിയോ കഴിയൂല രോഗം ശിഫയാക്കുന്നവൻ ആണ് കേട്ടില്ല വേറെ സ്ഥാപനങ്ങൾ കേട്ടില്ല വളരെ കൃത്യമായി ഈ മക്കോബറയിൽ കിടക്കുന്ന ആൾക്ക് ഒരു കഴിവില്ല എന്ന് പറഞ്ഞാൽ സ്വന്തമായ ഒരു കഴിവില്ല അതിനവസാന ക്ലിപ്പ് ഞാൻ കഴിപ്പിക്കോ ഈ പേരോട് എന്താണോ പറഞ്ഞത് അതും അതിന്റെ അപ്പുറം നൌസാദ് പറഞ്ഞ ക്ലിപ്പ് ഓൻറെ ആദർശ മുന്നേറ്റത്തിൽ നിന്നും ഞാൻ കൽപ്പിക്കും വിഷയം തൗഹീദ് എല്ലാ കാലത്തും ഒരേ മതി ഞാൻ പറഞ്ഞതരാ അവ മനസ്സിലായില്ലേ അപ്പൊ യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ് അമ്പിയാക്കളും മൗലിയാക്കളും നിമിത്തങ്ങളാണ് കാരണങ്ങളാണ് രോഗം മാറ്റുന്നവൻ അള്ളാഹു ആണ് അതാണ് യഥാർത്ഥമായ തൗഹീദ് അത് ശരിയല്ല ആ തൗഹീദിനെ ചോദ്യം ചെയ്തിട്ട് ഇവൻ പുതിയ തൊഹീദ് ഉണ്ടാക്കുകയാണ് അത് നിങ്ങൾ മനസ്സിലാക്കണം ഇവന്റെ പുതിയ തോഹീദ് വട്ടൂരികളെ പുതിയ തൗഹീദാണ് ഇതേ വട്ടൂരികളിൽ ഇവിടെ ആരും പഠിപ്പിച്ച തൗഹീദ് ഞാൻ കാണിച്ചു അത് എങ്ങനെ അയക്കാരം പേരോസാദ് പഠിപ്പിച്ച അതേമാതിരി അയക്കാറട്ടോ ഒരു മാറ്റം ഉണ്ടാവില്ല അപ്പൊ ആരാണ് തൗഹീദിൽ നിന്ന് യഥാർത്ഥം പോയത് ഈ വട്ടൂരികളാണ് അതാണ് അതിന്റെ മുമ്പേ ഞാൻ ചുരുക്കി പറയാണ് വിശദീകരണമൊന്നും വല്ല ആവശ്യമില്ല ക്ലിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് മുമ്പേ നൗഷാദ് ഒന്നും കൂടി പറഞ്ഞിട്ടോളി അവൻ്റെ ഒറ്റ ക്രിപ്പൂർ കാണി എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞില്ല എന്നിട്ട് ആരാണ് ഇവിടെ തൊഹീദ് മാറ്റിയതെന്നും ഇവൻ ഇപ്പൊ പറയുന്ന തൗഹീദാണോ ഇവൻ ഇപ്പം ചോദ്യം ചെയ്ത ആ തൊഹീദണ്ടല്ലോ ആ തൗഹീദാണ് ഇവൻ ആദ്യം പഠിപ്പിച്ച തോഹീദ് ഇപ്പൊ പുതിയ തോഹീദ് ഉണ്ടാക്കിയതാ അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവും ഇനി കണ്ടോളി ഇവന്റെ അതുകൂടി കാണിമിലുള്ള മഹാന് പവർ ഉള്ളത് കൊണ്ടല്ലേ അവിടെ ഇറച്ചിയും പത്തിരിയും കൊടുത്ത് അവരെ കൊണ്ട് ചെയ്തപ്പോൾ അവര് കൊടുത്ത പവറല്ലേ അത് ആ മക്കാമിൽ നിന്നുകൊണ്ട് അവരല്ലേ രോഗം ചെയ്തത് അല്ലാഹു ആണ് പറയേണ്ടതുണ്ടോ ഇത് പുതിയ ദോഹ ഇതോ അവരല്ലേ രോഗം സിഫയാക്കിയത് എന്നും പറഞ്ഞല്ലോ അപ്പൊ അവരാണ് രോഗം ശിഫയാക്കിയത് ഹൽക്ക് ചെയ്തത് അള്ളാഹു ആണെന്ന് പറയേണ്ടതുണ്ടോ ഈ ഹൽക്ക് ചെയ്തത് അള്ളാഹു ആണെങ്കിൽ പിന്നെ ചങ്ങായിയെ ഈ കവറ് കിടക്കുന്ന വലിയ എന്താവുള്ളൂ കാരണമാവുള്ളൂ അത് യഥാർത്ഥത്തിൽ ആ രോഗം ആ ശിഫ ഹൽക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്നത് ആരാ അള്ളേനെ അള്ളാഹുവാണ് രോഗം മാറ്റിയത് ആ മഹാനോ ആ മഹാൻ അതിന് കാരണമാണ് നിമിത്തമാണ് മനസ്സിലായോ അത് ജനം സമ്മിച്ചു അല്ലെങ്കിൽ ഹൽക്കുമാതിരി ചെയ്യണം മഹാൻ ചെയ്യണം അപ്പഴേ മഹാൻ രോഗം മാറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ ഒരാൾ കാരണം എന്ന മാറ്റി എന്ന് പറയാനേ പറ്റില്ല അവിടെ ചർച്ചോ കാരണം ഒരാളിപ്പം ഒരാൾ മുഖേന രോഗം മാറി അപ്പം അയാളുടെ രോഗം മാറ്റി എന്ന് കാരണം എന്നൊക്കെ പറഞ്ഞ പറ്റില്ല ചർച്ച പറഞ്ഞ ക്ലിപ്പിനെ ചോദ്യം ചെയ്യാണ് എന്നിട്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇത് പറയണ്ടേ അപ്പൊ ഇപ്പൊ അതല്ലല്ല പറ അല്ല അത് നമുക്ക് മനസ്സിലാവും അപ്പം കൽക്ക് ചെയ്യുന്നത് അള്ളാഹുവാണ് അതെന്നടോ അള്ള കൽക്ക് ചെയ്താൽ പിന്നെ ആ രോഗം മാറ്റുന്നാരാ യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് ഈ മഹാനോ മഹാനായി നിമിത്തമാണ് ആ മഹാൻ നിമിത്തമായി അള്ളാഹു ഹൽക്ക് ചെയ്ത് ആ രോഗം മാറ്റി കൊടുക്കുന്നു അതന്നെ പേരോസ് ശരിയല്ല എന്ന് ശരിയല്ലെന്ന് പറഞ്ഞിജു വന്നതാണ് അല്ലെ എന്നാൽ ഇജ് പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ലേ എത്ര സ്ഥലത്ത് പഠിപ്പിച്ചിരുന്നു കയ്യെ എത്ര വേണം സാമ്പിളിന് ഞാന് രണ്ടു മൂന്നാലും കാണിച്ച എന്നിട്ട് പേരൂസ പറഞ്ഞ ആ തൊഹീദും ഇവൻ ആദ്യം പറഞ്ഞ തൊഹീദും ഒന്നാണോ നോക്കി അപ്പൊ ആരാ യഥാർത്ഥത്തിൽ പുതിയ തൊഹീദിലേക്ക് പോയത് നമ്മള എപ്പിക്കാരാ പോയത്

ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല രോഗം മാറ്റുന്നവൻ ഡോക്ടറും മരുന്നും കാരണമാണ് ഇത് ഞങ്ങൾ അചഞ്ചലമായ ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോൾ രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല അന്ന് തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അല്ലാഹുവാണ് യുദ്ധത്തിൽ കണ്ണു നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ പക്ഷേ ഓടിപ്പോയിട്ട് നബിയേ പോയിട്ട് നഷ്ടപ്പെട്ടു പോയി കണ്ണുങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണുങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലോഹ് വിൻ്റർ സൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ് റസൂലുള്ളാന്റെ കാരണം തൗഹീദ് പഠിക്കാതെ ഉമർ ഉമർ തങ്ങളുടെ പാരമ്പര്യമുള്ള മുസ്ലിമീങ്ങൾ ിപ്പാർക്കുന്ന സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നാട്ടിൽ വന്നിട്ട് നിന്റെ പൊട്ടുന്ന പ്രചരിപ്പിക്കാമെന്ന തോന്നൽ വഹാബികളെ നിങ്ങൾക്ക് വേണ്ട പറയും കേട്ടില്ല ഞങ്ങളെ അപ്പുറം ഈ തൗഹീദിൽ നിന്ന് നൗഷാദ് ഉണ്ടോ ഇല്ല ഈ തൗഹീദാണ് മുകളിൽ പറഞ്ഞേ എല്ലാം കാരണം സുഖപ്പെടുത്തുന്നതും വിശപ്പ് വന്നാൽ വിശപ്പ് അടക്കുന്നതും എല്ലാം അള്ളാഹു ഭക്ഷണം കാരണം ഡോക്ടർ കാരണം റസൂലുള്ള കാരണം മൊഹീദിൻ കാരണം ആർക്കും സ്വന്തമായി കഴിവില്ല എല്ലാം രോഗം സുഖപ്പെടുത്തുന്ന കാരണമാണ് നിമിത്തമാണ് പറഞ്ഞത്ാലത്ത് പറഞ്ഞ എനിക്ക് തള്ളാൻ പറ്റുമോ മാറ്റണ്ടാവുന്നോ എല്ലാ കാലത്തും ഒരേ തൗഹീദിക്കാരം ആ തന്നെ റസൂൽ എല്ലാ അമ്പിയാക്കളും പക്ഷെ കുറാൻ പറഞ്ഞ അതങ്ങനല്ലേ അങ്ങനെ സർവ്വ അമ്പിയാക്കളെയും നമ്മൾ അയച്ചിട്ടില്ല എങ്ങനെ അയച്ചിട്ടില്ല ഞാനല്ലാതെ എന്ന് പറയാൻ വേണ്ടി എനിക്ക് ആരാധിക്കാൻ ആരാധിക്കണം എന്ന് പറയാൻ വേണ്ടി അല്ലാതെ ഒരൊറ്റ അമ്പിയാക്കളെ അയച്ചിട്ടില്ല എല്ലോ അമ്പിയാക്കളും ഇവിടെ പറഞ്ഞത് തൗഹീദാ അള്ളാൻ ആരാധിക്കണം അപ്പൊ അള്ളാഹുല്ല തൗഹീദ്ണ്ടല്ലോ അത് ആ പിന്നെ തൊട്ട് റസൂല വരെയുള്ള എല്ലോ അമ്പിയാക്കളുടെ തൗഹീദ് ഒന്നാ മനസ്സിലായോ അപ്പൊ തൗഹീദിൽ മാറ്റം ഉണ്ടാവൂല മനസിലാക്കുവോ അപ്പൊ ഇത് ജാഹിലിയ കാലത്താണ് പറഞ്ഞ കണ്ട് വന്നാൽ അന്ന് എനിക്ക് തൗഹീദില്ലേനോ അവ അന്നിച്ച് മുസ്ലിം അല്ലേ തൗഹീദില്ലെങ്കിൽ മുസ്ലിം ആവൂലല്ലോ അപ്പൊ അന്നിച്ച് നടത്തി നിക്കാഹോ അന്റെ പെണ്ണുങ്ങളെ നിക്കാഹ ഇത് ശരിയാവോ അതിന് അതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ സംഗതികളൊക്കെ പിന്നെന്തായി കുഞ്ഞേ മരണമാതിരിയായി അല്ലേ അതിലുണ്ടായ മക്കളെ ഹുക്കുമെന്താ അപ്പച്ച അന്ന് തൗഹീദിലല്ല എന്ന് വെച്ച് പറഞ്ഞാൽ ഈ തൗഹീദിലല്ലാന്ന് വെച്ച് പറഞ്ഞാൽ എന്തായി ഇത് തൊഹീദല്ലാന്ന് ഇത് പറഞ്ഞാൽ ഇത് മുസ്ലിം അല്ലാന്ന് വന്നു മുസ്ലിം അല്ലാന്ന് വന്നാൽ പിന്നെ എൻ്റെ മിക്കാഹിശ്ശേരി അല്ലാന്ന് വന്നു അതിലെൻറെ മക്കള് യാക്ക വിധി എന്താ അതുമായിട്ട സംഭവങ്ങൾ വിധി എന്താ കുഞ്ഞു പറഞ്ഞു ജമ്മിന്ന് അള പറ്റി അതുപോലെ തിരിച്ചടിക്കും അപ്പൊ എനിക്കിത് നിഷേധിക്കാൻ സാധ്യമല്ല ഇത് മാത്രല്ല ജാഹിലിയ കാലത്ത് പറഞ്ഞ തള്ളണ്ട എന്റെ സെയ്ഖന്റെ കൂടിയാടെ പറഞ്ഞു കേട്ടോ എടോ ഇതാടോ തൗഹീദ് അല്ലാണ് സർവം കൊടുക്കുന്നവൻ ബാക്കിയൊക്കെ കാരണമാണ് അമ്പിയാക്കളായാലും ഔലിയാക്കളായാലും ഡോക്ടറായാലും മരുന്നായാലും കറാമത്തായാലും മോചിതത്തായാലും മന്ത്രായാലും എന്തായാലും അതെല്ലാം കാരണങ്ങൾ മാത്രമാണ് കൊടുക്കുന്നവൻ അഹുവാൻ അതാ പേരോ അവിടെ പറഞ്ഞേ അതിനെ ചോദ്യം ചെയ്തല്ലേ ചോന്നേ ഇനി കേട്ടോ ഇനി ഇങ്ങനെ കേട്ടോ എന്റെ ആദർശ മുന്നേറ്റത്തിൽ തന്നെ ആയിക്കോട്ടെ ഓരോന്നോരോന്ന് ഇത് എനിക്ക് തള്ളാൻ കുഴപ്പില്ല തല്ലാച്ചു കുടുങ്ങും തല്ലാജ് മുസ്ലിം അല്ലാന്ന് പറഞ്ഞില്ലേ തൗഹീദ് അറിയാതെ എന്നോട് ആരാ പ്രസംഗ പറഞ്ഞു ഇവിടെ തൗഹീദ് ഇസ്ലാമിന്റെ അടിസ്ഥർ അല്ലെ എല്ലാ അമ്പിയാക്കളും ഇവിടെ പ്രബോധനം ചെയ്തതല്ലേ പഠിപ്പിച്ച സൈനുദ്ദീൻ പഠിപ്പിച്ച നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തോടുന്നു എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീ ആണ് കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല രോഗം തരുന്നവനും മാറ്റുന്നവനും നല്ലതാണ് ഡോക്ടറും മരുന്നും കാരണമാണ് കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു രോഗമായാൽ ചികിത്സിച്ചോളൂ ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് നല്ലാഹുവാണ് സുഹൃത്തുക്കളെ ഇതേപോലെ മന്ത്രിക്കാനല്ല കൽപ്പിക്കുന്നു അമ്പിയാക്കളോട് തേടാനല്ല പറയുന്നു എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ നല്ലാഹുവാണ് അതാണ് അനൽ ഞാനാണ് വിതരണം ഖാസിതോഹു എനിക്ക് തരുന്നതെ റബ്ബാണ് ഇതാണ് തൗഹീദ് കേട്ടോ എല്ലാം അല്ലയാണ് അള്ള പറഞ്ഞ വഴികൾ സ്വീകരിക്കാൻ അള്ളാഹുവിനെതിരല്ലേട്ടെ എല്ലാ സഹായവും അള്ളാഹുങ്കിൽ നിന്നാണ് ഡോക്ടർക്കോ മരുന്നിനോ രോഗം മാറ്റാൻ കഴിയില്ല രോഗം മാറ്റുന്നവൻ അള്ളാഹു ആണേ ഇതേപോലെ അത് ശ്രദ്ധിക്കണ്ടോ ഇതേ ആ വാചകം ഇതേപോലെ മന്ത്രത്തിനോ അതേപോലെ അമ്പിയാക്കളോട് നമ്മൾ സഹായം തേടിയാൽ സഹായം തേടിയാൽ മാറ്റുന്നത് ആരാണ് അള്ളാഹു ആണ് അവരോ അവർ കാരണക്കാരാണ് വിതരണക്കാരാണ് ഇന്നമാനഖാസിമുൻ പറഞ്ഞല്ലോ അല്ലെങ്കിൽ എങ്ങനെ പറഞ്ഞാലും അള്ളാഹുവാണ് കൊടുക്കുന്നവൻ ഞാൻ വിതരണക്കാരനാണ് ഒരു സപ്ലയറാണ് അള്ള കൊടുക്കുന്നു നിമിത്തങ്ങൾ വിതരണം ചെയ്യുന്നു അതോ ഉള്ളൂന്നപ്പം പറഞ്ഞേ അതാണ് തോഹീദ് കേട്ടില്ലേ ഇനിയും വേണോ ഇനി കേട്ടോളി പേരോട് സാധനം അവിടെ ഒരു വലിയ കൈവില്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ല എന്നറിഞ്ഞല്ലവനെ സ്വന്തമായി കഴിവില്ലാന്ന് പറഞ്ഞു എന്നാറോ അതിനർത്ഥം അത് ചിന്തിക്കാനുള്ള മൂഹാൻക്ക് ഇണ്ടായില്ല ഇനി അതെന്ന ചേച്ചി പറഞ്ഞ കേട്ടോ ഇനി എന്താ ചി ഞങ്ങൾക്ക് അതൊന്നും ഇല്ലാന്നോ നമുക്കത് ഇച്ചിരി അറിവില്ലട്ടോ മനസ്സിലാക്കോളി ഈ വട്ടൂരാ അറിവ് വേണ്ട അതിനേറ്റവും വലിയ തെളിവാണ് ഞാന് ഒരു വിവരമില്ലാത്ത ഞാന് ഈ വട്ടൂരങ്ങനെ പൊരിച്ചിണ്ടെങ്കിൽ ഇവരെ നിങ്ങളുടെ അറിവ് വേണ്ട എന്താ അങ്ങനങ്ങനെ പറയണേ അറിവില്ല അതുകൊണ്ട് അതിന്റെ മാത്രമല്ല ഇവരെ വിവരക്കേടാണ് ഇത് ഏത് പൊട്ടന്മാർക്കും കഴിയുന്ന വിഷയാണ് അടുത്ത ക്ലിപ്പ് കണ്ടോളി ഞാൻ ഇട്ടിങ്ങനെ നടക്കണ്ട എപ്പോഴും പറഞ്ഞ അതുകൊണ്ടാണ് അല്ലാരോ ഇന്നുണ്ടാകണമെന്ന തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി മറ്റതൊക്കെ കാരണങ്ങളാ വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ കേട്ടോ ഭക്ഷണത്തിന് വശപ്പ് മാറ്റാൻ കഴിയില്ല മാറ്റുന്നവൻ അമ്മയാണ് വശപ്പതിന് ഭക്ഷണം അതിന്റെ കാരണമാണ് മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല മാറ്റുന്നത് ആണ് മരുന്നതിന്റെ കാരണമാണ് നബിഞ്ഞിനും വലിയനൊക്കെയും അന്ന കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എത്ര ക്ലിയറാ നബീനും വലീനും അള്ള കൊടുത്ത കഴിവല്ലാത്ത ഒരു കൈവുമില്ല അതാ പേരുടെ സ്വത അവിടെ പറഞ്ഞത് ഈ കബർ കിടക്കുന്ന മഹാൻ ഒരു എന്ന് പറഞ്ഞല്ലോ അത് സ്വന്തമായി ഒരു കഴിവും ഇല്ല എല്ലാം അള്ളാഹു കൊടുത്തതാണ് അപ്പൊ ഡോക്ടർക്ക് കൈവില്ല മരുന്നിന് കൈവില്ല ഭക്ഷണത്തിന് കൈവില്ല ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറൂല അള്ള വിശപ്പ് മാറ്റണം ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല മരുന്നിന് രോഗം മാറ്റാൻ കഴിയില്ല ഡോക്ടർക്ക് രോഗം മാറ്റാൻ കഴിയില്ല ഒരു വലിയനും ഒരു നബിക്കും സ്വന്തമായി കഴിയൂജ അതൊക്കെ അള്ളാഹു ആണ് മാറ്റുന്നവൻ ഈ തൗഹീദ് തൗഹീദിപ്പ എങ്ങട്ടാ കൊണ്ടോണ്ടേ ഇതാ പേരസാഹ് പറഞ്ഞ ചോദ്യം ചെയ്തേ നിമിത്താന്ന് പറഞ്ഞല്ലോ അള്ളാഹു ആണ് കൊടുക്കുന്നവൻ ബാക്കിയൊക്കെ നിമിത്തമാണ് ഇനി വേണല്ലോ എനിക്ക് എന്റെ ഷെയ്ഖന്റെ സി എം വലുതാനെ പറ്റി എന്താ പറഞ്ഞേ ഇപ്പൊ ഈ ഖബർ കിടക്കുന്ന വലിയ വലിയ മഹാനാണ് സി എം വലുന്ന് പറഞ്ഞേ സി എം വലുതാനെ പറ്റി എന്റെ ഷെയഹ പറഞ്ഞേ എല്ലാ രോഗങ്ങളും മാറാൻ നിമിത്തമായ ഷെയ്ഖുനായുടെ വസീതയിൽ ഒരുപാട് ആളുകൾക്ക് രോഗം മാറാൻ നിമിത്തമായ ഷേഖുനാന്റെ വസീലയിൽ അപ്പം സി എം പരിവാഹി നിമിത്തമാണെന്ന് എന്റെ കാട്ടുകള് ശേഖനെ പറയുന്നുള്ളൂ പേരോട് സ്ഥാനം ചോദിച്ചാൽ പാറോ മറുപടി എന്റെ ശേഖന്റെ ക്ലിപ്പ് കണ്ടോ ഈ അടുത്ത് നടത്തിയ പ്രസംഗം ആ ശേഖ ദുരക്കുന്ന ദോയ കേട്ടോ ഇജാ പേരോട് സ്ഥാനം ചോദിച്ചിട്ട് കൊറച്ച പഞ്ചു മോനെ ആ ക്ലിപ്പൊന്നും കണ്ടോ എന്നിട്ട് ഞാൻ ബാക്കി എത്രയോ രോഗികൾക്ക് ശിഫയാക്കാൻ ശിഫക്ക് കാരണമായ ഷെയ്ഖുനാന്റെ വസീലയിൽ അപ്പൊ സി എംപടി കാരണമാണ് നിമിത്തമാണ് ഷെയ്ഖുദാ പറയണോ എന്ത് പറയണ്ട് നിമിത്തമാണ് അതന്നെ വേരോത്സാഹം പറഞ്ഞേ നിമിത്തമാണ് കാരണമാണ് അമ്പിയാക്കൾക്കൾ നിമിത്തമാണ് കാരണമാണ് ഡോക്ടറും മരുന്നും ഭക്ഷണവും ഒക്കെ കാരണമാണ് രോഗം മാറ്റുന്നതിനും അള്ളാഹുവാണ് വിശപ്പ് മാറ്റുന്നതിനും അള്ളാഹുവാണ് എല്ലാം കൊടുക്കുന്നവനും തടയുന്നവനും അള്ളാഹുവാണ് ബാക്കി എല്ലാം കാരണം സംശയം എനിക്ക് അടുത്തു കേട്ടോ അള്ള അല്ലാത്തതുണ്ടല്ലോ മൊത്തം കാരണം അള്ളാഹുവാണ് കൊടുക്കുന്നവൻ ആരാ പറഞ്ഞേ ഈ ജന പറഞ്ഞേ നൗഷാദ പറഞ്ഞേ ഞാൻ ഞങ്ങളെ തൗഹീദ് എടുപ്പിക്കണ്ടേ എന്നിട്ട് നിങ്ങള് ഏപ്പിക്കാ പുതിയ തൗഹീദം ഭയ തൗഹീതും ഇങ്ങളെ തൗഹീദനെ ആപ്പിലായി എടുക്കാൻ കഴിമാര മനസ്സിലായി നിങ്ങളെ ഞങ്ങളെ തൗഹീദ് എടുപ്പിക്കണ്ടേ യഥാർത്ഥ തൗഹീദിലേക്ക് മറങ്ങി തരാൻ നോക്കിയാദ്യം കേട്ടാദ് പറഞ്ഞത് അള്ള അല്ലാത്ത മുഴുവൻ കാരണാണ് ഇങ്ങോട്ട് ഇനി ഇതിനെ ചോദ്യം ചെയ്തേണ്ടി വരണ്ട ഞങ്ങൾ തെളിവിട്ടില്ല സംസാരിക്കണ്ടേ എണ്ണിക്കാൻ പറ്റിയ ആൺകുട്ടികൾ ഇപ്പൊ കുഞ്ഞേ അൻവര് ഗതി ഉണ്ടല്ലോ പുറത്തിറങ്ങിടാ ഇങ്ങോട്ടിറങ്ങി വരിഹു ആണ് സബബാണ് ഇത് മനസ്സിലാവാതെയാണ് കുതന്ത്രങ്ങൾ മെനഞ്ഞത് കേട്ടില്ല കൊടുക്കുന്നവൻ കൊടുക്കുന്നവൻ അള്ളാഹുവാണ് ഇവർ അതിന്റെ സ്വഭാവമാണ് ആരായാലും അതിന്റെ സ്വഭാവാണ് കാരണമാണ് നിമിത്തമാണ് കൊടുക്കുന്നവൻ അള്ളാഹു ആണ് ഇതിപ്പോ മനസ്സിലാക്കാത്ത എനക്കാ വാതാക്കല്ല വാതാവോട് വരാജേ കൊടുക്കുന്നത് അള്ളാഹുവാണ് മറ്റേതൊക്കെ അതിന് സ്വഭാവമാണ് എന്നൊക്കെ അറിയേ സ്വഭാവമാണ് പഠിച്ചോ ഇജാദ്യം പഠിക്ക് എത്ര പിടുത്തം പൊട്ട് വയ്ക്കണ് മനസ്സിലായോ അപ്പൊ ഞങ്ങളെ പുസ്തകന്മാർ പറഞ്ഞ നിമിത്തവും കാരണവും സ്വഭാവമൊക്കെ ഉണ്ടല്ലോ ആ പറഞ്ഞ പറഞ്ഞെ അതിനെ ചോദ്യം ചെയ്യാൻ അജിയൊന്നുമില്ല അന്നപ്പോലത്തെ ആര് വന്നാലും കുഞ്ഞേമ്മതല്ല അന്നേരമില്ല ആര് വന്നാലും തോട്ടാൻ കഴിയില്ല അത് മനസ്സിലാക്കി അടുത്ത് കേട്ടോ ഇനി വേണോ യാത്ര ഉണ്ടാ കയ്യെ ഇട്ടാ തീരില്ല ഒന്നും കൂടി കുടിച്ചോ അന്റെ തൗതിന്റെ കോലം ഏത് മുഴിതത്തും കറാമത്തും റബ്ബിന്റെ അനുമതി പ്രകാരമാണ് അതിലിവിടെ ആർക്കും തർക്കമില്ല തർക്കമില്ലാ സഹായത്തിന്റെ മാനദണ്ഡം നല്ലയാണ് അതാണ് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു തേടിയാലും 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 ഔലിയാക്കളോട് അതേ ഡോക്ടറോട് യഥാർത്ഥത്തിൽ തന്നെ വിശ്വാസം കറകളഞ്ഞ തൗഹീദാണ് അതിനെ ഒരാൾക്കും കഴിയില്ല എത്ര ക്ലിയറാ വിഷയം ഈ തൗഹീദിൽ ചിരുന്നുണ്ടോ ഈ തൗഹീദ ഞങ്ങളല്ലേ ഡോക്ടറോട് തേടിയാലും അമ്പിയാക്കളോട് തേടിയാലും ഔലിയാക്കളോട് തേടിയാലും ആരോട് ധരിയാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അള്ളാഹുവാണ് മറ്റുള്ളവരൊക്കെ നിമിത്തങ്ങളും കാരണങ്ങളും സബവുകളും വസീലകളുമാണ് അതാണോ പഠിച്ചോ ഇതാ വേറെ ഒരു വലിയ ഒരു നിധിക്കും ആർക്കും സ്വന്തമായി ഒരു കഴിവില്ല അള്ളാഹ കൊടുത്ത കഴിവല്ലാതെ പരാമത്തും ഒക്കെ അള്ളാഹ് അനുമതിയോടുകൂടിയാണ് എന്നത് അർത്ഥമില്ലാതെ അറിയില്ലേ അപ്പം എല്ലാം അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമാണ് അള്ളാഹുവിന്റെ ഇതിന് പ്രകാരമാണ് മറ്റുള്ളതെല്ലാം നിമിത്തങ്ങളും കാരണങ്ങളുമാണ് പഠിച്ചോ എന്നിട്ട് ഈ പഠിച്ചോളം ഇനി വേണം എനിക്ക് കാരണങ്ങൾ ഭൗതികവും ഉണ്ട് അഭൗതികുണ്ട് ഡോക്ടറും മരുന്നും അരി വരേണ്ടല്ലോ ഒക്കെ ഭൗതിക കാരണങ്ങളാണ് ലോകം മാറ്റുന്ന പിന്നെ ഡോക്ടറും ഭൗതിക കാരണമാണ് അമ്പിയാക്കളും മൗലിയാക്കളും മന്ത്രവും ഖുറാനും അങ്ങനെ തുടങ്ങിയിട്ടുള്ളതെല്ലാം അഭൗതിക കാരണങ്ങളാണ് കാരണം രണ്ട് ജാതിണ്ട് ആധാര പഠിപ്പിച്ച് ജെന്നെ പഠിപ്പിച്ച് അടുത്ത എൻ്റെ ക്ലിപ്പ് കണ്ടോ ഇട്ടാ തീരു ഞാൻ കഴിയിട്ടെന്നും ഞാൻ നിർത്തുകയാണ് മനസ്സിലായോ ഞങ്ങളെ തൗഹീദ പഠിപ്പിക്കാൻ വരരുത് കുഞ്ഞാമത് അൻപതിന്നു ഞങ്ങളെ പഠിപ്പിച്ചത് ഇതിലാ ഞങ്ങളുണ്ട് ഇത് ഇങ്ങോ ഈ ഇതിലിങ്ങോ ഇതിലാ ഞങ്ങളുണ്ട് ഇതിലെന്താ കുഴപ്പം ഇതിലെ കുഴപ്പം ഇണ്ടു പറയടോ അല്ല ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് ആ കാരണങ്ങൾ ഭൗതികമാവാം അഭൗതികമാവാം ആ കാരണങ്ങളുമായി ബന്ധപ്പെടുന്നത് ഒരിക്കലും എന്തല്ല സുഹൃത്തുക്കളെ അത് അള്ളാഹുവിൽ പങ്കുചേർക്കലല്ല അത് അള്ളഹാനെ അംഗീകരിക്കലാണ് ഇതെല്ലാവർക്കും അറിയുന്ന സത്യമാണ് അതാണ് ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടില്ലേ അള്ളാഹുത്തന്നെ ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് ആ കാരണം ഭൗതികമാകാം അഭൗതികമാകാം ഭൗതികമാണോ ഡോക്ടറും മരുന്നും അരീക്ഷ കുട്ടിയും ഭക്ഷണും എല്ലാം ഭൗതികമായ കാരണങ്ങളാണ് രോഗം മാറാൻ മരുന്ന് ഭൗതിക കാരണമാണ് ഡോക്ടർ ഭൗതിക കാരണമാണ് ഭക്ഷണം വിശപ്പ് മാറാൻ അതൊരു കാരണമാണ് അഭൗതിക കാരണം എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾ അഭൗതിക കാരണമാണ് ഔളിയാക്കൾ അഭൗതിക കാരണമാണ് മന്ത്രം അഭൗതിക കാരണമാണ് ഖുർആൻ അബോധിക കാരണമാണ് ദിക്ർ അബോധിക കാരണമാണ് സ്വലാത്ത് അബോധിക കാരണമാണ് പഠിച്ചറോ എത്ര കാരണങ്ങളുണ്ട് ഇതെല്ലാം ഭൗതികവും അബോധികമായ കാരണങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ട് അത് രണ്ടുമായി ബന്ധപ്പെടാം ബന്ധപ്പെടുമ്പം അള്ളാഹുവാണ് കൊടുക്കുന്നവൻ മറ്റേതൊക്കെ കാരണങ്ങളാണ് അമ്പിയാക്കളായാലും കാരണം ഔലിയാക്കളായാലും കാരണം ഡോക്ടറായാലും കാരണം മരുന്നായാലും കാരണം ഭക്ഷണമായാലും കാരണം എന്തായാലും കാരണം അല്ലാത്തതെല്ലാം കാരണങ്ങളും നിമിത്തങ്ങളും മാത്രമാണോ അതാ തൊഹീദ് ഇനി വേണം എനിക്കേ ഇഞ്ഞുണ്ട് ക്ലിപ്പ് ഞാൻ അപ്പൊ നിർത്തുക ഇനി ഞങ്ങളെ തോഹീദ് പഠിപ്പിക്കാൻ വരണ്ടേ ഇങ്ങളെ തൊഹീദിനെ കോനത്തേ കണ്ടത് മനസിലായോ വെണ്ടിപ്പോ വരുന്നില്ല ഇനി കൊണ്ടുപോയിക്ക് വരണ്ടേ ഇൻഷാള്ള ഇങ്ങളെ കൊണ്ടുപോയിണ്ടല്ലോ അത് ഞമ്മക്ക് ഞാൻ വിളിച്ചെടുക്കാൻ ഉണ്ട് ഞാൻ ആയിക്കാര്യം കറന്നിട്ടില്ല ഇന്നലെ സമയം കിട്ടാത്തണ്ട് കണ്ടിട്ടുണ്ട് ഇനി അത് നമുക്ക് അടുത്ത പരിപാടി എന്ത് നിർത്തലില്ല ഇതിങ്ങനെ നമ്മളെ ഇതിനനുസരിച്ച് ഇങ്ങനെ കുരുവെട്ടൂരിലേക്ക് ആഴ്ച മൂന്നെണ്ണം ഈ ചാഴ്ച ഏഴ് ദിവസം പരിപാടിയാ അത് മനസ്സിലാക്കിയാ മതി അതിന് എന്തെങ്കിലും വിട്ടുകണ്ടോ മറ്റാക്കി കണ്ടോ ഒന്നും ഞമ്മളെ തളർത്താൻ നോക്കണ്ട അതൊക്കെ നമുക്ക് അല്യുമില്ല അടോ മനസ്സിലായോ എന്ത് ഞമ്മക്ക് പറയുന്ന എന്തേലും വേണ്ട മേപ്പെട്ടൊക്കെ ആകാശം കീപ്പിട്ടൊക്കെയാ ഭൂമി അതിന്റെ അപ്പുറം ഒന്നുമില്ല അവിടെ മനസ്സിലായോ നമ്മൾ ആരുമല്ല അത് മനസ്സിലാക്കി പോയി ഞാൻ ആരുമല്ല എന്ന് പറഞ്ഞിട്ട് ഞാനീ പറയണ്ടേ ഒരു നെലിമ്പരിചാ അക്ക കുട്ടിക്കോളി നിങ്ങളെ പറയാന് അങ്ങനെ ഒരു നെലിമ്പരി ആൾ വേണ്ട ഒരു അറിവുള്ള ആൾ വേണ്ട അറിവില്ലാത്ത ആളുകൾക്കും ഈ വട്ടൂരികളെ നേരിടാൻ കഴിയും അതിനുള്ള തെളിവാണ് ഞാൻ എന്താ നിങ്ങൾക്ക് വരേണ്ടി ഇത് ക്ലിപ്പാക്കി കുട്ടികളി സെക്കറിയും